ഇല്ല ഇല്ല.
Aussie Amma മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളെ രണ്ടുപേരും കൂടെ ഡ്രസ്സൊക്കെ മാറി അടിപൊളിയായിട്ടുണ്ടല്ലോ
ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്, എന്റെ കസിന്റെ കല്യാണം.
കസിന്റെ കല്യാണത്തിന്. അതെ, ഞങ്ങളിപ്പോ പാലായിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പാലായിന്ന് കോട്ടയം അല്ലേടി?
അതെ അതെ, എന്റെ കസിന്റെ കല്യാണമാണ് ഇന്ന്.
നിമിഷയുടെ കസിന്റെ കല്യാണമുണ്ട്.
അതെ, അപ്പൊ എന്റെ നാട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. എന്റെ പഴയ കുറെ ഓർമ്മ.
അതെ, നിന്നെ നാളെ ട്രിവാൻഡ്രം അല്ലേ?
അല്ല, കോട്ടയം.
ഏ കോട്ടയം.
കോട്ടയം.
നമ്മള് കോട്ടയത്ത് ഉണ്ടായേട്ടോ.
യെസ്, അതെ അതെ
കോട്ടയമാണ് ഇവളുടെ നാട്.
അതെ
നമ്മുടെ മെരക്കൂട്ടനും ചാച്ചനും ഉണ്ട് ഫ്രണ്ടില്. ഞാൻ ഇതേ വണ്ടി ഓടിക്കുന്നു.
അതെ.
റീവോട്ടിന് ഉറങ്ങിപ്പോയി.
ഇവിടെ ഉറങ്ങിപ്പോട്ടോ. പുറത്ത് നല്ല മഴയാണ്, രാവിലെ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ.
ഉറങ്ങിപ്പോയി.
നമ്മളിപ്പോ കൊല്ലപ്പള്ളി എത്താറായില്ല ചാ?
കൊല്ലം. ആ ആ
ആ, കൊല്ലപ്പള്ളി എത്താറായി കേട്ടോ.
അഞ്ചു മണിക്ക് ഞാൻ ഏറ്റതാണ്. അഞ്ചു മണിക്ക് ഇച്ചായൻ ഇങ്ങനെ താമസിച്ച് താമസിച്ചിട്ട് ഞങ്ങള് കറക്റ്റ് ഇച്ചായൻ ഏഴരയ്ക്ക് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞ് കറക്റ്റ് ഏഴര.
ആ എടി, ഞാൻ എപ്പോ എണീറ്റാലും നിങ്ങൾ ഇറങ്ങേണ്ട സമയത്തല്ലേ നിങ്ങൾ ഇറങ്ങത്തുള്ളൂ അല്ലേ?
ഛേ, ഇച്ചായനൊക്കെ ഇറങ്ങിയാ മതി. ഞങ്ങള് രണ്ട് പിള്ളേരുടെ ഡ്രസ്സ് ഇരിപ്പിക്കണം, ഒരുക്കണം, ഞങ്ങളെ റെഡിയാക്കണം
അതെ, അതാ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞുള്ളൂ കേട്ടോ.
കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇച്ചിരി നേരത്തെ,
എനിക്കറിയാമായിരുന്നു ഇവരെങ്ങനെ ആറരയ്ക്ക് അഞ്ചരയ്ക്ക് അഞ്ചരയ്ക്ക് പോകണമെന്ന് പറഞ്ഞാലും ഇവർ ഇറങ്ങുമ്പം സമയമാവുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഞാൻ നാലേ മുക്കാലിന് ഏറ്റതാണ്. നാലേ
എന്നാലും ഇപ്പൊ നമ്മൾ ഇറങ്ങിയല്ലോ, ഏഴര ആയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ അല്ലേ?
അതെ അതെ അതെ
ഇനി പോയി കല്യാണം കൂടി, പിന്നെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് നേരെ നിമിഷ നിമിഷയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നിമിഷം പിള്ളേരും
അതെ, പിള്ളേരും. അതെ
അതെ, അപ്പോഴും മമ്മിയുടെ കൂടെ ആ നിമിഷ അങ്ങോട്ട് പോകും കേട്ടോ.
ട്രിവാൻഡ്രത്തേക്ക് ട്രിവാൻഡ്രത്തിൽ പോവാണ്. നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ തൊടുപുഴയ്ക്കും വരും അല്ലേ?
അതെ അതെ അതെ.
അതെ. അപ്പൊ സാറ് സങ്കടമുള്ളൊരു ദിവസം കൂടെയാണ് ഏ അല്ലേ?
അതെ, കുഴപ്പമില്ല, ഇച്ചായൻ വരുമല്ലോ ഉടനെ.
വേ
പിന്നെ എന്നാലും നിമിഷ നിമിഷം വീട്ടിൽ നിൽക്കണ്ടേടാ.
അത് ശരിയാ. പിന്നെ
കുറച്ച് ദിവസം വീട്ടിൽ പോയി. ആ, ചേച്ചി വന്നിട്ടുണ്ട് കാരണന്മാരോട്.
അതെ അതെ അതെ,
ഞങ്ങൾ ഞങ്ങൾ രണ്ടുകൂടെ ഒരുമിച്ച് അങ്ങനെ വീട്ടിൽ അധികം നിന്നിട്ടില്ല.
നിന്നിട്ടില്ല. അത് ശരിയാ.
അപ്പൊ കുറെ നാളുകൾ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ അതിന്റെ ഒരു സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്, ഭയങ്കരമായിട്ട്.
അതിന്റെ എക്സൈറ്റ്മെന്റ് ആണ് നിനക്ക്. ഭയങ്കര സന്തോഷത്തിലാണ് നിമിഷ.
അതെ, ഇച്ചായന്റെ ലുക്ക് ഇതാണ്. ഞങ്ങളെല്ലാവരും ഏകദേശം സെയിം മാച്ചിങ് ഡ്രസ്സാണ്. ഞാനും മമ്മി ഇച്ചായനും അല്ലേ?
ഇത് പിങ്ക് ആണോ കളർ? ഏത് പിങ്ക് അല്ലല്ലോ.
ഉള്ളിയുടെ കളറാണ് ഇരിക്കുന്നത്. ഒണിയൻ പിങ്ക് ആണോ?
ആ അതെ, ഒനിയം പെങ്ക്
ആ, ഓനിയൻ ഓനിയൻ ശരിയാ ശരിയാ, ഓനിയൻ
ഒണിയൻ പിങ്ക് ആണോ?
ഒനിയം പെങ്ക് തോന്നുന്നു.
പിങ്ക്.
നല്ല രസമാണ് കേട്ടോ ഇച്ചായന്റെ.
ആ
അടിപൊളി ഷർട്ടാണ്. ഞങ്ങൾ ഫുൾ ലുക്ക് എഴുന്നേറ്റ് കഴിയുമ്പോ കാണിക്കാവേ.
മാച്ചിങ്.
ചാച്ചനും മിറയും റീവും ഒരേ കളറ്.
ആ,
അതെ അതെ അതെ. ചാച്ചൻ ഒരു വൈറ്റ് വൈറ്റിഷ് കളർ, വൈറ്റ് അല്ല ഓഫ് വൈറ്റ് അല്ലേ?
Silk white.
ആ
ഓഫ് വൈറ്റ്, അതെ. പിന്നെ മിറൈ വൈറ്റ് ആണ്, പ്രോപ്പർ വൈറ്റ് ആണ്. നമ്മൾ സുസാനിന്ന് എടുത്ത ഡ്രസ്സാണ് മിറയ്ക്ക്, അല്ലേ? ടീന ചേച്ചിയുടെ ഡ്രസ്സാണ്.
അതെ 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 അതെ.
പിന്നെ റീവൂട്ടൻ റീവൂട്ടൻ ഉറങ്ങുകയാണ്.
എന്റെ ഡ്രസ്സ് അവസാന നിമിഷമായിട്ട് എടുത്തത്.
അതെ
അതെ, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ വ്ളോഗില് ഡ്രസ്സ് മേടിക്കാൻ ഓടുന്നൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ.
ആ, അവസാനം നമുക്ക് ഇപ്പൊ അതെ, അവസാനം നമുക്ക് ലാസ്റ്റ് ഒരു കടയിൽ കയറിയപ്പോ ഇപ്പൊ ഭാഗ്യത്തിന് എനിക്ക് എന്റെ കറക്റ്റ് ഫിറ്റ് ഷർട്ട് കിട്ടും.
അങ്ങനെ കിട്ടിയ ഡ്രസ്സാട്ടോ. അതെ അതെ
എനിക്ക് ഷർട്ട് കിട്ടാൻ കുറച്ച് പാടാട്ടോ. എനിക്ക് കുറച്ച് പിന്നെ ഷോൾഡർ വിഡ്ത്ത് ഉള്ളതുകൊണ്ട് എന്റെ എനിക്ക് എപ്പോഴും ഷർട്ട് എടുക്കുമ്പോൾ ഭയങ്കര അളവ് വ്യത്യാസം വരും. പക്ഷെ അവിടെ ചെന്ന് കറക്റ്റായിട്ട് നവീൻ എന്ന് പറഞ്ഞൊരു ചേട്ടനായിരുന്നു കേട്ടോ അവിടുത്തെ സ്റ്റാഫ്. ആ ചേട്ടന് പ്രത്യേകം thanks. എല്ലാ സൂപ്പർ ഷർട്ടുകൾ എനിക്ക് എടുത്തു തന്നു അല്ലേ?
അതെ അതെ
നല്ല ഡിസ്കൗണ്ട് തന്നു കേട്ടോ നവീൻ ചേട്ടൻ. നവീൻ ചേട്ടൻ ഒരു പ്രത്യേക thanks. ഞാനുണ്ടായ ഹോസ്പിറ്റലാണ് കേട്ടോ ലെഫ്റ്റ് സൈഡില്, പ്രവിത്താനത്ത് M K M.
അതെ അതെ, ഹൗസപ്പുണ്ടായ ഹോസ്പിറ്റലാണ്, Kavukattu memorial hospital
അതെയോ, ഞാൻ ഉണ്ടായ ഹോട്ടലാ, അച്ഛ ഹോട്ടലാണ് ഞാൻ ഉണ്ടായ ഹോസ്പിറ്റലാ.
ഹോസ്പിറ്റല്.
എന്റെ പാസ്പോർട്ടില് അതുകൊണ്ട് ഉണ്ട് പ്രവിത്താനെന്ന് പണ്ടത്തെ പാസ്പോർട്ടിലുണ്ടായിരുന്നു.
അതെല്ലേ?
ആ date of place of birth Pravithanam.
ഉം പ്രേക്ഷ- ഉം. എന്റെ കൊല്ലപ്പള്ളി.
കൊല്ലപ്പള്ളി.
ആ, ഭരണങ്ങാനം.
തങ്കു, തങ്കുവിന്റെ എവിടെയാ?
ഭരണങ്ങാനം.
തങ്കു
മേരിഗിരി മേരിഗിരി.
ഭരണങ്ങാനത്താണ് കഴിഞ്ഞിട്ടുണ്ടായേ.
അല്ല, എൻ്റെ അല്ല, എൻ്റെ എൻ്റെ ഉണ്ടായത് മേരിഗിരി ഹോസ്പിറ്റൽ.
തങ്കുവിനെ വീട്ടിലാണ് പ്രസവിച്ചത്.
ഓ, ചാച്ച ഹോസ്പിറ്റലാ ഉണ്ടായിരുന്നു.
ആ, മേരി മേരിഗിരി.
അതിനൊരു ചാച്ചൻ ഹോസ്പിറ്റലിൽ ഉണ്ടാകാൻ പാടില്ലേ?
അതല്ല, ചാച്ച സിസേറിയനാണോ ചോദിക്കാൻ വേണ്ടിട്ട് വരും സാധാരണ.
അല്ല അല്ല അല്ല, മേരിഗിരി.
അല്ല,
അങ്ങനെ നമ്മൾ പാലാ ടൗണിൽ എത്താറായിട്ടോ. പാല ടൗണിൽ കയറണ്ടല്ലോ ചാച്ചാ, ബൈപ്പാസ് കൂടെ കയറി പോയാൽ മതി.
വേണ്ട വേണ്ട, ബൈപ്പാസ് കയറി പോയാ.
അവിടെ ഇപ്പൊ ഇച്ചിരി തോന്നുന്നല്ലേ?
ആ
ആ മഴ ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ.
പിള്ളേർ രണ്ടുപേരും നല്ല ഉറക്കമായിട്ടോ. നിർമോൾ ഉറങ്ങി, വ്യൂ ഉറങ്ങിയില്ല അമ്മേ?
ഉറങ്ങി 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 കയറിയതേ ഉറങ്ങിടാ.
അവൻ കയറിയത് അറിയും, അവൻ ഉറക്കം.
ആ
അവൻ നാലേ മുക്കാൽ എൻ്റെ കൂടെ ഏറ്റതാ, അതുകൊണ്ട് അവന് നല്ല ക്ഷീണമുണ്ട്.
ആ ഇതാണ് കേട്ടോ മുത്തോലി കവല, പാലായുടെ തൊട്ടടുത്തുള്ള. ഇവിടെയാണ് ബ്രില്യന്റ് സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ട് എൻട്രൻസ് ഒക്കെ പഠിക്കാൻ പിള്ളേർ വരുന്ന സ്ഥലം.
ആ പാലായില് ആ ബ്രില്യൻ ബ്രില്യൻ.
ഐവ്യം പഠിച്ചതാ.
ഞാൻ പഠിച്ചോണ്ടിരുന്ന ഇവിടെ.
ആ
ആ ഞാനിവിടെ വന്നിട്ട് പഴംപൊരി വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയി.
തിരിച്ചു വീട്ടിൽ വരും. ഞങ്ങളും ആ ഡോക്ടർ നിന്നെ എന്തുകൂട്ടല്ലേ ഇവിടെ മെഡിക്കലല്ലേ ഇവിടെ?
ചാച്ചന്റെ മനസ്സിൽ ഞാൻ എഞ്ചിനീയർ. ഓ ആ ഞാൻ മെഡിസിനാ എഴുതാ പഠിച്ചത്.
ആ അതെ അതെ.
ഏതാ പഠിച്ചതെന്ന് വരെ മറന്നു കേട്ടോ.
ഇവനെ ഇവൻ ഡോക്ടറാ. ഞങ്ങളുടെ മനസ്സിൽ കിടക്കണ ഇവൻ ഡോക്ടർ, മൂത്തവൻ എഞ്ചിനീയർ, ഇവൻ ഡോക്ടർ.
അതെ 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 അതെ.
ഇവനെ അതെ അതെ, മൂത്തവൻ എഞ്ചിനീയറായി, ഇളയവനും എഞ്ചിനീയറായി.
അതിൽ രണ്ടാമത്തെ എഞ്ചിനീയറായി, അല്ല മൂത്തവൻ എഞ്ചിനീയറായി, ഇളയവൻ എഞ്ചിനീയറായി, ആ ഞാൻ എഞ്ചിനീയറായി.
ഡോക്ടർ ഇപ്പോഴും ഇരിപ്പുണ്ട്.
നമ്മളങ്ങനെ കോട്ടയത്തെത്തിട്ടോ. നാഗമ്പടം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് കോട്ടയം.
കാരണം നീ ഉണ്ടായോണ്ടായിരിക്കും.
അതുകൊണ്ടാണ് പിന്നെ നമ്മൾ എപ്പോഴും നാട്ടിൽ പോകുന്ന പറയുമ്പോൾ നമ്മൾ എപ്പോഴും എല്ലാ വെക്കേഷനും ഇങ്ങോട്ടാ വരണേ. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു അങ്ങനെ ഇഷ്ടമായിപ്പോയി. എന്തോ എല്ലാത്തിനും ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു.
അതെ,
അവിടെ എപ്പോഴും കാണും മറ്റേ ആഹാന.
നമുക്ക് ലെഫ്റ്റ് പോയാൽ മതി എനിക്ക് തോന്നണം കേട്ടോ, അല്ലേ?
ലെഫ്റ്റ് പോകണം. നേരെ നേരെ പോക്കോ, ലെഫ്റ്റ് പോയാൽ പാടാ.
അങ്ങനെ അത് അസ്ഥികൂടത്തിന്റെ അടുത്തെത്തി കേട്ടോ. അത് എന്തിനാ ഇവിടെ വെച്ചേക്കണേന്ന് അന്നും എത്ര വർഷമായല്ലേ അമ്മേ?
ഇത് എന്നതാ സാധനം?
എന്തിനാന്ന് ആർക്കും അറിയത്തില്ല.
ഇവരൊക്കെ ഫോട്ടോ എടുക്കുവാന്ന് തോന്നുന്നു.
അസ്ഥികൂടം എല്ലാരും പറയുന്നത്.
പപ്പാ പപ്പാ ഹലോ പപ്പാ, ഞങ്ങൾ വന്നോണ്ടിരിക്കുക കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ്.
ആ ലുലു മാള് കഴിഞ്ഞല്ലോ, എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഇവിടെ തൊട്ടടുത്താ.
വലിയ മാളല്ലേ അതിന്റെ പാർക്കിംഗ് എവിടെയാ കേട്ടോ, ലുലു മാൾ പാർക്കിംഗ്.
അതെ അതെ,
ഈ ലുലുമാള് കണ്ടില്ലല്ലോ, പാർക്കിംഗ് ഉണ്ടോ അല്ലേ?
അതെ, നമ്മൾ ആദ്യം പോകുന്നത് നിമിഷയുടെ അങ്കിളുടെ വീട്ടിലേക്കാണ്. അവിടെ വെച്ചിട്ടല്ലേ?
ഞങ്ങളുടെ തറവാടാണ് ശരിക്കും അത്. ഇപ്പൊ തറവാടില്ല, തറവാട് പൊളിച്ചു പോയി, പൊളിച്ച് പൊളിച്ചു.
ആ ആണോ?
ഇവിടെ ഇപ്പൊ നമ്മള് ബാബുജിയുടെ വീട്ടിലാണ്. ബാബുജി എന്ന് പറഞ്ഞാൽ മമ്മിയുടെ ഏറ്റവും മൂത്ത ആങ്ങള.
ആങ്ങള പുള്ള അവരുടെ വീട്ടിൽ നിന്നാട്ടോ ചെക്കൻ ഇറങ്ങുന്നല്ലേ.
അവിടെയാണ് നമ്മള്. അതാണ്. അതെ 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 അതെ. അപ്പൊ എല്ലാരും അങ്ങോട്ട് വരും.
പിന്നെ പള്ളിയിൽ പിന്നെ പള്ളിയിൽ പരിപാടി, പള്ളി കല്യാണം, പിന്നെ ഫുഡൊക്കെ എവിടെയാ അമ്മേ?
പാക്കിപ്പള്ളി വെച്ച് കല്യാണം, ഫുഡൊക്കെ വിൻസർ കാസിൽ.
Windsor Castle.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ പാക്കിപ്പള്ളി. പണ്ടൊക്കെ കുഞ്ഞിലെ അമ്മച്ചിയും ഞാനും മമ്മിയും അന്മാമ്മയും അക്കുവും ഒക്കെ ദൂരം നടന്നാ പൊക്കോണ്ടിരുന്നത്.
ആ ആ
നല്ല ദൂരമുണ്ട്, എനിക്കൊന്നൊരു അരമണിക്കൂറോളം നടക്കാനുണ്ട്.
ആ ഹാ ഹാ
രണ്ട് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ.
ആ അത്രയും ദൂരം നടക്കാൻ. എന്നിട്ട് അമ്മച്ചിക്കാണെങ്കിൽ ചെരുപ്പൊന്നുമില്ല, അമ്മച്ചി ചെരുപ്പിടത്തില്ലായിരുന്നു. അമ്മച്ചി ചെരുപ്പില്ലാതെ അമ്മച്ചി മരിക്കുന്നോടെ വരെ അമ്മച്ചി ചെരുപ്പിട്ടിട്ടില്ല.
ഓ
അമ്മച്ചി ചെരുപ്പില്ലാണ്ട് അമ്മച്ചി അത്രയും ദൂരം നടന്നിട്ടുണ്ട്.
ആ
അത്രയും നമ്മുടെ കൂടെ വരും.
ഓഹോ.
എല്ലാ കുർബാനയും മിസ്സായി, എല്ലാ കുർബാനയും വരും അമ്മച്ചി.
Good morning Meera.
I'm
I'm fine.
Good girl. എന്താ ആ വണ്ടി തിരിയണ സ്ഥലം ഇത് കണ്ടോ, ആ വെള്ളം കാണുന്നത്.
ഉറക്കമൊക്കെ കഴിഞ്ഞോ? ആ ഓ ഓക്കെ ഓക്കെ, എത്താറായിട്ടോ. എനിക്കുട്ടി ഇതാരാ? മമ്മിയാണോ? മോളി മമ്മി.
മമ്മി വന്ന് മമ്മി
ഡീവിട്ടാ.
പള്ളി വന്നു പറ, ഞങ്ങൾ പള്ളി വന്നു പറ.
സഭയ്ക്ക് വേണ്ടി എന്നതുപോലെ അതിനെ പോഷിപ്പിക്കുകയും അതിനുവേണ്ടി ഉത്സാഹിക്കുകയും ചെയ്യുന്നു. വിട്ടുപിരിഞ്ഞ് തന്റെ ഭാര്യയോ
അങ്ങനെ ദേ കല്യാണം കഴിഞ്ഞ കേട്ടോ. കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ ബാബു അങ്കിളിനെ കിട്ടി. Babu uncle, how are you?
ഒരു പുരാവസ്തു വണ്ടിയെ കയറിയിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഞങ്ങളൊക്കെ എന്നാ പാവങ്ങളെ.
ഏ അയ്യോ, ബാബു അങ്കിൾ കണ്ട് ഒത്തിരി നാളായല്ലോ. ഹോട്ടലിലേക്ക് പോലെ.
കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാനുള്ള തിരക്ക്.
ആദ്യമായിട്ടാട്ടോ ഒരു യാക്കോബായ കല്യാണം കൂടുന്നു. അടിപൊളി അടിപൊളിയായിരുന്നു.
ശരിയാട്ടോ.
So it's time for us to invite their parents onto the stage. I know she's watching this on live. Do you guys want to say hi to Kuku? You go. Okay, hi Kuku, we really miss you today and we hope to see you soon. So may this light of the lamp guide your journey together and bring you enlightenment and prosperity. നല്ലൊരു കൈ കൊടുക്കാം.
ഒരപ്പുറത്ത് കൈ കൊടുത്തേ, ഇത് പിടിച്ചോണ്ട് നിന്നേ.
തിന്നൽ വന്നതും പൂവുലഞ്ഞുവാ, പൂവുലഞ്ഞതും ഇളം തിന്നൽ മെല്ലെ വന്നുവാ. മാടത്തിനു അമ്പിളി പാലക്കിറമ്പൽ താമര പൂങ്കുളത്തിൽ തണുപ്പിൽ നീന്തിക്കളിച്ചിരുന്നു.
ഓ, ഇതായിരുന്നു നിന്റെ പപ്പ? മമ്മീനെ കാണിച്ചു തരാവോ? മമ്മീനെ
എന്റെ ഒരേ ഒരു പപ്പ, ഒരേ ഒരു പപ്പി.
പപ്പായും മമ്മിയായില്ലേ?
അതെ അതെ അതെ. രണ്ടാമത് രണ്ട് പപ്പയും മമ്മിയും ഉണ്ടല്ലോ നമുക്ക്. അതെ, ആ എന്നാലും ദേ ഇത് കേട്ടോ.
കേൾക്കാൻ പറ്റുന്നില്ല സൗണ്ട്.
അല്ല, കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞല്ലേ അമ്മേ? കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു.
നിമിഷേ, ഞങ്ങളെന്താ പൊക്കോട്ടെ?
ആ പോണോ ചായ?
മമ്മി പിള്ളേർ ഉറങ്ങും ആ സമയത്ത് പൊക്കോളാം, അല്ലെങ്കിൽ
ഓ കണ്ട കണ്ട പിള്ളേർ ഉറങ്ങുന്ന സമയത്ത് മുങ്ങുവാണേ.
നാളെ രാവിലെ വന്നാ വിളിച്ചോണ്ട് പൊക്കോളാം കേട്ടോ ഞങ്ങള്.
Okay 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 okay.
രണ്ടു ദിവസം കഴിയുമ്പോ വന്നേക്കാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ശരി ശരി, ആയിക്കോട്ടെ.
അടിച്ചു പൊളിക്ക.
ഓക്കെ ഓക്കെ പപ്പേ, ബൈ ബൈ.
ഞങ്ങള് പോകുന്ന വഴിയൊക്കെ പപ്പ അനുപപ്പി.
ഞങ്ങള് ബൈ കേട്ടോ.
കുറേ നാളായെന്നാ പറഞ്ഞത്, ഇരുന്നിട്ട് കുറേ നാളായെന്നാ.
ജോക്കട്ടെ, ബൈ ബൈ, സി you.
അതാ പപ്പായോട് പപ്പായോട് പറഞ്ഞില്ല പറഞ്ഞില്ല.
ശോശു അടിപൊളി ആങ്കറി കിടന്നു കേട്ടോ, തകർത്ത് തകർത്ത് പോയിക്കോണേ. ശരി.
ആ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ദേ നേരെ തൊടുപുഴയ്ക്ക് പോവാണ് കേട്ടോ. ഫ്രണ്ടിൽ തൊടുപുഴ K S R T C കിടപ്പുണ്ട്. അമ്മേ,
എന്നടാ ചാത്തൻ അത്തലിറങ്ങി പൊക്കോളാന്ന് പറഞ്ഞു. തൊടുപുഴ ആ തൊടുപുഴ എന്ന് പറഞ്ഞ ബസ് കണ്ടപ്പോ ചാത്തന് സാത്തെ പോകാൻ തോന്നുവാ.
ഞാനാ ബസ്സൊക്കെ പൊക്കളാം.
അതെ അതെ, അമ്മ വന്നപ്പോ വണ്ടി നിറച്ച ആൾക്കാരായിരുന്നു. ഇപ്പൊ നോക്കിയാൽ നമ്മൾ മൂന്നുപേരും മാത്രം.
ആടാ അതെ അതെ, ഭയങ്കര
പിള്ളേർ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. കാരണം മിറ ഭയങ്കര കരച്ചിലാവുന്നു കേട്ടോ, എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ. ഡാഡയോട് പോരുവാ. ഡാഡേനെ കാണണം കേട്ടോ, അവൾക്ക് എപ്പോഴും ഡാഡേനെ കാണണം.
ആ അതെ അതെ, അതുകൊണ്ട് ഞങ്ങൾ അവൾ ഉറങ്ങിയ സമയത്തിന് പിന്നെ ഞങ്ങൾ നേരെ ഇറങ്ങി പോകുന്നു കേട്ടോ.
അതെ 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 അതെ.
അല്ലേ?
അപ്പൊ ഭയങ്കര ഏകാന്തത, നിമിഷയും പിള്ളേരില്ലാണ്ട് ഒരു സുഖമില്ല കേട്ടോ, എന്നൊക്കെ പറയാലോ.
ഭയങ്കര ഏകാന്തം, സുഖമില്ല. എന്നെ തിരക്കാൻ നോക്കി കോട്ടയത്ത് ഒരു രക്ഷയില്ല കേട്ടോ. തിരക്ക് കാരണം നമുക്ക് വണ്ടി മുന്നോട്ട് പോകാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ബേക്കറി കയറി കേട്ടോ, ബേക്കറി കയറി എന്തിനാ നമുക്ക് ദാഹിച്ചിട്ട് രക്ഷയില്ല അല്ലേ?
അതെ അതെ, നാരങ്ങ വെള്ളം കുടിക്കാൻ കരുതാ കേട്ടോ.
അങ്ങനെ വിളിക്കാൻ ചാച്ചൻ അവിടെ ഉണ്ട്. ഇച്ചി കുപ്പി കുപ്പി ആദ്യമായിട്ട് കാണുവാ അല്ലേ?
അതെ അതെ അതെ,
കൊള്ളാം കേട്ടോ, ടേസ്റ്റ് ഉണ്ടേ. നമ്മൾ ഉപ്പ് സോഡ പറഞ്ഞു, പക്ഷേ അവർ മധുരം ഇട്ടിട്ടുണ്ട്.
ഉപ്പും മധുരമുണ്ട്.
ആ എന്നാണേലും കുടിക്കാം. അപ്പൊ നമ്മള് തിരിച്ച് വീണ്ടും കൊല്ലപ്പള്ളി എത്തി കേട്ടോ. കൊല്ലപ്പള്ളി എത്തി കഴിഞ്ഞപ്പോ അമ്മയ്ക്കൊരു ആഗ്രഹം അമ്മയുടെ വീട്ടിലൊന്ന് പോണോന്ന്. അമ്മേ, അതിനെ പെട്ടെന്ന് അങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ കാരണം
എന്നടാ പിന്നെ ഈ കൊല്ലപ്പള്ളിയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ പോകാ പോകാൻ തോന്നൂടാ.
അമ്മ ഒരു വർഷമായില്ലേ വീട് കണ്ടിട്ട്, അടഞ്ഞു കിടക്കും കേട്ടോ.
അതെ അതെ അതെ,
പക്ഷെ എന്നാലും നമുക്കൊന്ന് പോയി അല്ലേ അമ്മയുടെ
ചുമ്മാ പോയി അതിലേക്ക്
കണ്ട്.
പറമ്പൊക്കെ ഒന്ന് കണ്ട് അല്ലേ, തോടും പറമ്പും നമ്മുടെ സ്ഥലമൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ അതെ.
ഇതുണ്ടോ ഈ വഴി എപ്പോ വന്നാലും ഇതുപോലെ അല്ല അമ്മ, എന്തൊരു തണുപ്പും ഇരുട്ടും അല്ലേ?
അതെ, ഇരുണ്ട് കൂടി കിടക്കും അല്ലേ?
ആ അതെ.
ഞങ്ങൾ ഇതിലൊക്കെ നടന്നാ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. എന്നും എന്തോരം നടന്ന വഴിയാന്നറിയാവോ?
ആ ഞാനത് പറയാത്ത എന്താന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ട്. അതെല്ലേ, നമ്മുടെ സ്കൂളിപ്പോ കഴിഞ്ഞു പോയല്ലേ?
പിന്നെ ഏത് സ്കൂൾ കഴിഞ്ഞു പോടാ, അന്നേരം എടുക്കാൻ മറന്നുപോയില്ലേ?
ആ പപ്പായുടെ കൂടെ വരുന്ന ഓർമ്മകൾ എപ്പോഴും. പപ്പായ എന്ന് പറഞ്ഞാൽ അമ്മയുടെ പപ്പയാട്ടോ. അപ്പൊ നമ്മുടെ വീട്ടില് പപ്പായ ഇല്ല, മമ്മിയും ഇല്ല.
അതെ, പപ്പായും ഇല്ല മമ്മിയും ഇല്ല.
അത് ഭയങ്കര ഒരു വിഷമാട്ടോ, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അവരില്ലാന്ന് കേട്ടോ.
എനിക്കൊരു പരാതി പറയാനുണ്ടടാ.
ആ
ആ വീട്ടിലെ പട്ടി എന്നെ കടിച്ചിട്ടാ ഒരു ദിവസം സ്കൂൾ വിട്ട് വന്നപ്പോൾ ആ ഭയങ്കരമായിട്ട് കടിച്ചു പറിച്ചു.
അതെയോ? ആണോ? എന്നിട്ട് കുത്തിവെപ്പെടുത്തോ?
എന്നിട്ട് ഞാൻ ആ എന്നിട്ട് ഇവിടെ അടുത്ത വീട്ടുകാരെന്നെ അവിടെ വേറൊരു വീട്ടിൽ കയറ്റി അവരെല്ലാം ഇരുത്തിയിട്ട് വീട്ടിലോട്ട് ഫോൺ വിളിച്ചു.
ആഹാ,
എന്നിട്ട് പപ്പായി വണ്ടിയും കൊണ്ട് വന്ന് പെട്ടെന്ന് അന്നേരം ഞങ്ങൾ എന്നെ രാമപുരത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
Okay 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 okay. ഈ റബ്ബറൊന്നും ഒരിക്കലും വെട്ടില്ല പോലും അല്ലേ? അന്ന് വന്നാലും ഇങ്ങനെ, ഇപ്പൊ വന്നാലും അല്ലേ?
സത്യം കേട്ടോ. ആ നല്ലൊരു തണുപ്പും.
ഈ പപ്പായ നിൽക്കുന്ന പോലെ ഒരു ചേട്ടൻ നിൽക്കുന്നു, പെട്ടെന്ന് പപ്പായനെ പോലെ ഉണ്ട് കേട്ടോ അല്ലേ?
സത്യം, പപ്പായുടെ ഫോട്ടോ വെള്ളം മുണ്ടും.
പപ്പായുടെ ബോഡി ഷേപ്പും.
ആ ശരിയല്ലടാ.
അങ്ങനെ നമ്മൾ കാവുങ്കണ്ടം എത്തി കേട്ടോ, കാവുങ്കണ്ടം സിറ്റി.
സിറ്റി എത്തി.
ഓ, അമ്മയുടെ സിറ്റിയാ.
ഏയ് ഇവിടെ പപ്പായുടെ കൂടെ ഞങ്ങൾ ദൂരെ വന്നിട്ടുണ്ടെന്നറിയാവോ? ഇത് റേഷൻ കട ഈ റൈറ്റ് സൈഡിൽ കാണുന്നതായിരുന്നു കേട്ടോ. ഇപ്പൊ ആണോന്ന് എനിക്കറിയില്ല.
അതെ അതെ. ആ ആ ഒരു ചായക്കടയായിരുന്നു നമ്മുടെ അടുത്തുള്ള വീട്ടിൽ.
അതുപോലെ ഇതൊരു ഹോട്ടലായിരുന്നു. പിന്നെ ഈ ഇടതുവശത്ത് ഒരു മില്ലുണ്ടായിരുന്നല്ലേ അമ്മേ?
ആ മില്ലുണ്ട്.
ഫ്ലോർ മില്ലുണ്ട്.
ആ പിന്നെ ഒരു സ്റ്റേഷനറി കടയും.
അതെ. പിന്നെ അവിടെ ഒരു കോഴിക്കട ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല കേട്ടോ.
ഉം, ഉം, അതെ അതെ അതെ.
ഞങ്ങൾക്കൊരു സംശയം കേട്ടോ, ഗേറ്റ് പൂട്ടിയിട്ടേക്കുവാണെന്ന് കേട്ടോ. അമ്മ ഇറങ്ങി നോക്കാൻ പോവാ. ആ പോന്നോളാം പോന്നോളാം. ആ രക്ഷപ്പെട്ടു.
ബാ
ഈ ഒരു കുഞ്ഞി പാലമുണ്ട് കേട്ടോ. എനിക്ക് ഈ പാലം കണ്ടോ നിങ്ങള്? നല്ലൊരു തോടാണേ, വെള്ളമൊക്കെ നിറഞ്ഞ് കുത്തി ഒഴുകി വരും കേട്ടോ. നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പൊ വെള്ളമില്ല, നല്ല മഴക്കാലത്തൊക്കെ.
നമ്മൾ നീന്തൽ പഠിച്ച തോടാ അത്.
ആ ഞങ്ങളെപ്പോഴും ഇവിടെ നീന്തുമായിരുന്നു. അമ്മ പാവം നടന്നു പോയിട്ട് എക്സൈറ്റ്മെന്റിൽ ഇതുണ്ടോ
നിറച്ചും വെള്ളം, നല്ല വെള്ളം.
വെള്ളം കണ്ടോ നിങ്ങൾ? ഞങ്ങളെപ്പോഴും വന്നു, ഞങ്ങളെ കസിൻസും ചിക്കി ചേട്ടായും ചിനി ചേച്ചിയും അതുപോലെ സിന്ധുവും ആൻമരിയും പിള്ളേരും പിള്ളേർ സെറ്റ് എല്ലാം വരുമായിരുന്നു കേട്ടോ. പള്ളത്തെ കുഞ്ഞേപ്പേട്ടൻ്റെ വീടേതാ?
ബാ കാണിച്ചു തരാം.
ആ
അതുകൊണ്ടടാ കുളം കണ്ടോ? ഈ കുളത്തിലായിരുന്നു ഇഷ്ടം പോലെ മീനെയൊക്കെ വളർത്തണമായിരുന്നു.
ആ
കടയിൽ പോയതാ.
ഇതുണ്ടോ ഈ വലതുവശത്ത് കാണുന്നതൊക്കെ കൊക്കോ മരങ്ങളാണേ. ഇപ്പൊ റബ്ബറും ഉണ്ടല്ലേ ഇവിടെ. ഈ വീട് ഇപ്പൊ വാടകയ്ക്ക് കൊടുത്തേക്കാണ് കേട്ടോ. പിള്ളേരൊക്കെ ആരാന്നുള്ള രീതിയിൽ നോക്കുന്നു കേട്ടോ. നമ്മുടെ വീട് പപ്പായി വീട് കേട്ടോ. നമ്മുടെ വീട് ഇങ്ങനെ. അമ്മ വാട്ടർ ടാങ്ക് കണ്ടോ അമ്മ?
ഇതിനകത്ത് നിറച്ചും വെള്ളം പിടിച്ചിട്ടു കേട്ടോ.
എപ്പോഴും എൻ്റെ പപ്പായി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കുളിയുണ്ട് വൈകുന്നേരം. വാടാ ഔസപ്പേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മുണ്ടൊക്കെ അല്ല മറ്റേ തോർത്തൊക്കെ കൊടുത്ത് വെള്ളം. അമ്മ കരയുന്നു.
കരയണ്ടമ്മ. വിഷമമാണോ അമ്മയ്ക്ക്? സങ്കടമാണോ?
ആർക്കായിട്ട് സങ്കടമില്ലാത്ത അവനുണ്ടായതുകൊണ്ട് അവരുടെ വീടൊക്കെ മാറുമ്പം നമുക്കെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളിവിടെ നിന്ന് പോയി നമ്മളെ കെട്ടിച്ചൊക്കെ വിട്ടതാണ്.
ആ അത് സാരമില്ല,
എന്നാലും നമ്മളും ഉണ്ടായി വളർന്ന് വീടെന്നൊക്കെ പറയുമ്പോൾ ഒരു സങ്കടം.
ആ സാരമില്ല. ഒരു ഇരുപത് സെന്റ് കൂടെ കൊടുക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പോരാ കേട്ടോ, ധൈര്യമായിട്ട് അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുമോ, ഇമെയിലിൽ ആ മെസ്സഞ്ചർ പറയുമോ, ഇൻസ്റ്റ ആ പറ.
ഞങ്ങൾ മെസ്സഞ്ചറിൽ പറഞ്ഞാൽ മതിടാ. ദയവ് ചെയ്ത് ബ്രോക്കർമാരൊന്നും വേണ്ട കേട്ടോ. ഒരു ഇരുപത് സെൻറ്റേ ഉള്ളൂ. ഇത് ഇത് പഞ്ചായത്ത് റോഡാ കേട്ടോ.
ആ ആ ആ ഉണ്ട്, പഞ്ചായത്തിലോട്ടുണ്ട്.
ഇതിലെ ആ ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ബസ്സുണ്ട് കേട്ടോ. എപ്പോഴും ബസ്സുണ്ട്. പള്ളീൻ്റെ തൊട്ടടുത്തുണ്ട്. നമുക്ക് നമ്മൾ കയറുമ്പോൾ കാണിക്കാം. പള്ളി നമ്മൾ മണി അടിച്ച് കഴിഞ്ഞ് മൂന്നാം മണി അടിച്ച് കഴിഞ്ഞ് നമുക്ക് കയറി ഇവിടെ ഇരുന്നാൽ കുർബാനയൊക്കെ ചെല്ലുന്ന കേൾക്കാം.
ആ
അതുപോലെ ചെറിയൊരു ടൗണുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ സ്കൂളുകൾ, വലിയ സ്കൂളടുത്തുണ്ട്, എല്ലാം ഉണ്ട്. എത്ര കിലോമീറ്റർ എന്നൊന്നും കൃത്യം എനിക്ക് പറയാനറിയില്ല. നല്ല ശാന്തസുന്ദരമായ സ്ഥലം.
നോക്കിയേ, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം.
എന്നാൽ അതെ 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 നമ്മുടെ അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പകുതിയുടെ പകുതി വിലയുള്ളൂ കേട്ടോ അവിടെ.
ആ അതെ അതെ അതെ.
നല്ല നല്ല സ്ഥലം കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളോട് ഇമെയിൽ അയക്കുകയോ മെസ്സഞ്ചർ ചെയ്യുക കേട്ടോ.
ഇമെയിൽ അയക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക.
ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളും ഒക്കെ വഴികളും അങ്ങോട്ട് വഴി പോയിട്ടുണ്ട്.
വഴിയുണ്ട് വഴിയുണ്ട്.
ഇത് ടാറിട്ട വഴിയത്.
ആ അപ്പം ഈ ഈ പ്ലോട്ടാണോ കൊടുക്കാനുള്ളത് അല്ലേ?
ഇത് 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 കൊടുത്തു. ഇത് ഈ വഴിക്ക് ഇപ്പുറത്തോട്ട്, ഈ വഴി കൂട്ടി വഴിക്ക് ഇപ്പുറത്തോട്ടുള്ള ഇരുപത് സെൻറ്റ് കൊടുത്തു.
ആ ഏതാ അവിടെ? ആ ഏതാ കൊടുക്കാനുള്ള ഏതാ അപ്പം?
ആ ഇത് കൊടുത്തു. ഇതിൻ്റെ ബാക്കിലുള്ള ഇരുപത് സെൻറ്റോട് കൊടുക്കാനുണ്ട് കേട്ടോ.
അതിൻ്റെ ബാക്കിലുള്ള.
ആ ബാ കാണിക്കാം.
ആ ഹാ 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 ഇത് വഴിയാ അല്ലേ ഈ നടുക്കൂടെ കാണണേ അല്ലേ?
അതെ അതെ അതെ. ഇത് ഇത് റോഡ്.
ആ
ഇത് ഈ ഇത് ഉണ്ടോ, ഈ രണ്ട് കുറ്റി ഇട്ടിച്ചേക്കുന്നുണ്ടോ, റോഡിൻ്റെ വീതി ഇട്ടിച്ചേക്കുന്നുണ്ടോ?
ആ ആ റോഡിൻ്റെ കുറ്റിയാ അല്ലേ?
ആ ആ അത് കിണർ കേട്ടോ. അത് ഒരു കിണർ. ഇനി ഇത് അവിടെ വരെയും കൊടുത്തതാണ് ഇതിൻ്റെ അതിൽ ഈ കുറ്റിയുടെ ഇപ്പുറത്തോട്ട് എനിക്ക് കൊടുക്കാനുള്ളത്. ഇതും അത് താഴെ കൊടുക്കാനുള്ളൂ കേട്ടോ.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
താഴെ തെളിഞ്ഞ് കിടക്കുന്നുണ്ടോ ആ കപ്പളമൊക്കെ കണ്ടോ അവിടം വരെ. അങ്ങനെ ആ രണ്ട് രണ്ട് കഷ്ണമായിട്ട് കൊടുക്കാനുണ്ട്. ഇരുപത് സെൻറ്റോട് ഒന്നിച്ച് കൊടുക്കാനാണ് കേട്ടോ താല്പര്യം.
ആ ഉള്ളത് നമ്മുടെ റബ്ബർ പെരയാട്ടോ കാണുന്ന റബ്ബർ പെരയും
അവർ തൊഴുത്ത്, പുകപ്പര.
തൊഴുത്ത് തൊഴുത്ത് പോപ്പര. ആ അതിൻ്റെ പുറകിലെ പോ പോപ്പരയാണ്.
അത് വണ്ടി ഇടുന്നൊരു ഷെഡാ കേട്ടോ. ഫ്രണ്ടിലുണ്ട് ഷെഡ്, ഇവിടെയുണ്ട്. പപ്പായ്ക്ക് കവുങ്ങ് ഭയങ്കര കൃഷി ഉണ്ടായിരുന്നു കേട്ടോ.
ജാതി എന്തൂരം ജാതിയല്ലേ?
ജാതിയുണ്ട് ജാതിയുണ്ട്. ഇതിനകത്ത് ജാതിയും കവുങ്ങുണ്ട്. ഇതിനകത്ത് ഒന്നുമില്ലാത്ത കേട്ടോ.
ആണോ? ആ ആ ആ
തടിയൊക്കെ എടുത്ത് തടിയൊക്കെ വെട്ടിയതാണ്.
കൊള്ളാം അല്ലേ? അടിപൊളി അടിപൊളി. ഇവിടെ വരികയെന്ന് പറഞ്ഞൊരു ഉത്സവമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങളെ കസിൻസ് എല്ലാം കൂടുമ്പോൾ ഒരു പ്രത്യേക രസമായിരുന്നു. ഈ കളർ നോക്കിയേ നമ്മുടെ പെയിന്റിൻ്റെ അല്ലേ, അതാണ് ഏറ്റവും രസം.
പപ്പായി ഭയങ്കര ഇഷ്ടമുള്ള കളറായിരുന്നു കേട്ടോ റോസ്. ഏ അകത്ത് വരെ ഇതായിരുന്നു. ഞങ്ങൾ പറയും പപ്പായി ഇപ്പോൾ എല്ലാ വീട്ടിലും വെള്ള അടിക്കണേ, റോസൊക്കെ മോശമല്ലേ, നമുക്ക് വെള്ള അടിക്കാന്ന് പറയുമ്പോൾ വേണ്ടേ അതെനിക്കത് മതി, എനിക്കത് ഇഷ്ടമെന്ന് പറയും. അതുപോലെ ജനലിന് നീല
നീല പപ്പായുടെ ഒരു കാര്യം അല്ലേ.
പോലെ നീ
പോയേക്കാം പോയേക്കാം പോയേക്കാം. അമ്മ ഇതിനെ തോട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. ചാടാൻ വല്ല പ്ലാനും ഉണ്ടോ?
ഒരുപാട് ചാടി കുളിച്ച തോടാടാ. അത് കണ്ടുകൊണ്ട് കൊതി കൊണ്ട് നോക്കി നിന്നതാ.
അതെ അതെ, എന്നാ രസമല്ലേ,
നല്ല രസമല്ലായിരുന്നു അത്. അന്നത്തെ കാലത്തൊക്കെ എന്ത് രസമായിരുന്നു എന്നറിയോ?
തെളിഞ്ഞ വെള്ളമല്ലേ. നല്ല കുഞ്ഞു മീനെ പിടിക്കുമായിരുന്നു കേട്ടോ ഞങ്ങള്.
അതെ അതെ അതെ.
നല്ല മറ്റേ വാഴക്കാവരനെയും അല്ലേ നെറ്റിപ്പൊട്ടനൊക്കെ പിടിക്കുമായിരുന്നു ഇവിടുന്ന്.
തോർത്തും കൊണ്ട് വന്ന്. അതെ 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 അതെ. ആ പിന്നില്ലേ
ഒന്നായാലും നന്നായില്ലേ? ആ ഒരു നല്ലൊരു റിഫ്രഷിങ് ആണ് കേട്ടോ നമ്മുടെ.
അതെ, ഇനി പപ്പയും മമ്മിയും ഇവിടെ ഉണ്ട്. പള്ളിയിൽ ഞങ്ങൾ അവിടെ കൂടെ കയറിയിട്ട് ഞങ്ങൾ പോവും.
അതെ, ഞങ്ങൾ തിരിച്ചു പോകും.
ഉം, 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 ഉം.
എന്നാണെങ്കിലും നമുക്ക് നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ അതെ,
ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കാനാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ അതെ അതെ.
നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും അമ്മേ.
Bye bye.